പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രാരംഭ പ്രാർത്ഥന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും ചെയ്ത ദൈവമേ അങ്ങയുടെ വചനത്തിൽ ശരണപ്പെട്ട് ഞാൻ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അങ്ങ് സ്വീകരിക്കണമേ നിയോഗങ്ങളെ ഓർത്ത് ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം അങ്ങയുടെ വചനത്തിന്റെ ശക്തിയാൽ എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു വേദനിക്കുന്നവരുടെ മേൽ കരുണ കാണിക്കാതിരിക്കാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ വേദനിക്കുന്ന പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈ വചനജപമാല ഭക്തിയോടെ തികപ്പാൻ എന്നെ സഹായിക്കണമേ ആ മീൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷായിലും വിശ്വസിക്കുന്നു ഈ പുത്രൻ പരശുദ്ധാത്മാവാൽഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് മീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗീത് പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരേണമേ ഞങ്ങളോട് തെറ്റു ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വിഴാനിടയാകരുതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളയണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്ര ആന്റിയമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളയണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിരെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവെ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻറെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻറെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻറെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എൻറെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവേ എൻറെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ കർത്താവെ എന്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവെ അവിടെ നിന്നെ സഹായിക്കണമേ ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവ് അരുളു ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവ് അരുളു ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവ് അരല് ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവാറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവാറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവാറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവാറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവാറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവ് അറി ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും കർത്താവ് അറിൽ ചെയ്യുന്നു കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മുർച്ചേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും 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 ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചുകയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് സ്വർഗത്തിന്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും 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 ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ് പ്രാർത്ഥിക്കാം സ്നേഹപിതാവായ ദൈവമേ അങ്ങയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ മേലും എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ എൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് എന്നെ വിശുദ്ധീകരിക്കുകയും അങ്ങേ അനുഗ്രഹത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും അങ്ങേ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമി ശുഹാ വഴി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ആമീൻ